Welcome dear friends. വീഡിയോയിൽ വരുന്നത് സ്റ്റിച്ച്ഡ് ഡ്രസ്സുകളുടെ കളക്ഷനാണ്. top botom with ദുപ്പട്ടയാണ്. സ്റ്റിച്ച് ചെയ്ത top botom with ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പ് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും പ്യുവർ കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് മിക്സർ കോട്ടണിലുമാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ടോപ്പ് റൗണ്ട് നെക്കിൽ ബട്ടൺ വർക്ക് ഇങ്ങനെ ഇതുപോലെ ഫ്രണ്ടിലൊരു ബട്ടൺ വർക്ക് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് ടോപ്പ് വരുന്നത്. സൈഡ് സ്ലിറ്റാണ്. 3/4 സ്ലീവ് വരുന്നുണ്ട്. 43 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ബോട്ടം ലെങ്ത്ത് വരുന്നത് ഒരു 38 ഇഞ്ചാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. സ്ട്രെയിറ്റ് കട്ടിലാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. എങ്കിലും ലൂസ് ഫിറ്റ് ആയിട്ടുള്ളൊരു ബോട്ടമാണ് വരുന്നത്. ഇലാസ്റ്റിക് വെച്ചാണ്, ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക്കാണ് ബോട്ടം സ്റ്റിച്ചിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത് 2 മീറ്റർ മുകളിൽ ദുപ്പട്ട മെഷർമെൻറ്റ് വരും. 2.5 2.10 അത്രയൊക്കെ ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് 499 ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. 499 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെ സൈസസ് പിന്നെ ഓരോന്നിൻ്റെയും പിക്ചറിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുള്ളതാണ് സൈസസ് വരുന്നത്. സ്മോൾ മുതൽ 4XL വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ തന്നെ ഇരുന്ന മെറ്റീരിയലാണ്. പ്രൈസിൽ ഒരു വ്യത്യാസമുണ്ട്. 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇത് അവൈലബിൾ ആക്കുന്നത്. സൈസസ് ഒക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബാക്കി മെഷർമെൻറ്റ്സ് എല്ലാം സെയിം തന്നെയാണ്. 43 ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന്, ബോട്ടം 38 ഇഞ്ച്, അതുപോലെ സൈഡ് സ്ലിറ്റ്, 3/4 സ്ലീവ് എല്ലാം അതുപോലെ തന്നെയാണ്. പിന്നെ ദുപ്പട്ടയും ഇതിൽ ദുപ്പട്ട വരുന്നതും പ്യുവർ കോട്ടണിൽ തന്നെയാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട മൂന്നും കോട്ടണിൽ തന്നെയാണ് വരുന്നത്. പ്യുവർ കോട്ടണാണ് മൂന്നും വരുന്നത്. അപ്പോൾ 43 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ട് ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നല്ലൊരു മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ നിങ്ങൾക്ക് കൊടുക്കുന്ന പ്രൈസിനുള്ളൊരു അതിനേക്കാളും കൂടുതലുള്ളൊരു വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ വൺ വീക്കാണ് ഡെലിവറി ടൈം പറയുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്ത് നിങ്ങൾക്ക് വീട്ടിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക.